പണ്ടത്തെ ഒരു ഓർമ്മയാണ്. നിങ്ങൾക്ക് എത്രയാക്കി ഇത് ഓർമ്മയുണ്ടെന്ന് പറയണേ. ഇതാ കണ്ടേ, കണ്ടാ എത്ര ആളീ തിന്നിന് ചെറുപ്പത്തില്? നമ്മ ഞാനുള്ള സ്ഥിരം ഇത് തിന്നില്ല. ഞാൻ എന്റെ ഫ്രണ്ടിൽ അധികം കൂടിയിട്ടുണ്ടല്ലോ. നമുക്ക് ചെറുപ്പത്തില് പിന്നെ വീട്ടില് വീട്ടിലുണ്ട് പറങ്കിയാവ്, കണ്ടാളെ പറങ്ങി പറങ്കിയാവും പോയിട്ട് പറിക്കോട്ടാ. പറിച്ചിട്ടുള്ള നല്ല പഴുത്ത മാങ്ങത ഇങ്ങനെ ഞെക്കി നോക്കും. പുഴുണ്ടോക്കാനോ ഞെക്കുന്ന അന്നേരം ഇതിൽ വെള്ളം വരുമ്പോൾ അതിൽ പുഴുവില്ലാന്നാണ് അന്നത്തെ വിശ്വാസം. അത് നമുക്ക് മൂത്തവർ പറഞ്ഞൊന്ന് തട്ടിപ്പാന്നിപ്പാ മനസ്സിലായിനെ. ഒരു മഞ്ഞപ്പഴമുണ്ട്, ചുവപ്പിനെക്കാട്ടി ടേസ്റ്റ് മഞ്ഞയാണ്. ആ മഞ്ഞപ്പഴം ഭയങ്കര ടേസ്റ്റ്, ഇങ്ങനെ വെള്ളിങ്ങനെ പുറത്തേക്കൂടെയല്ലേ കാണും. നമുക്ക് തിന്ന് നോക്കിയാലോ? എന്തൊരു ടേസ്റ്റാണല്ലേ നിങ്ങൾ തിന്നിനെ ഇത്. ഓ, ആ ചെറുപ്പത്തിലല്ലേ എന്റെ ഭഗവാന്. പിന്നെണ്ടല്ലോ ഗീതേച്ചി അവര് തിന്നിന് പറഞ്ഞിട്ട് കുറച്ച് അനിയന്മാരും ആങ്ങളാറിൽ ഇത് കൊണ്ടുപോയി വേറെന്തെങ്കിലും ആക്കി കുടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് അമ്മേനെയും ഭാര്യയുടെ ആ പിരി പിരി ആക്കിയിട്ടുണ്ടെങ്കിൽ ചന്തിക്ക് ചൂറിലെടുത്തടിക്കും ഞാനാ. എന്നാൽ എല്ലാവരും പഴയ കാലത്തേക്ക് കൊണ്ടുപോകാൻ ഗീതച്ചക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഗീതച്ചിനെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത്. ബൈ.